നമ്മൾ തൃശ്ശൂർ വരെ വന്നു കഴിഞ്ഞാൽ മച്ചാട് പറമ്പിൽ നേരിടാൻ. മച്ചാട് വരാൻ കാര്യം മച്ചാട് മൂന്നാല് ആനകളുണ്ടല്ലോ. വെറുതെ നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെയാണ് ഇവിടെ ആനക്കാരെല്ലാവരും. അപ്പോൾ ആനകളെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നപ്പോൾ ആനകളൊക്കെ മതപ്പാടിലാണ്. മച്ചാട് ജയറാം യുവരാജാവ് നീരിലാണ്, നല്ല ഒലിവാൻ, ഗംഭീര ഒലിവാൻ ആനക്ക് എന്തായാലും. മറ്റേ രണ്ടാനകൾ താഴത്തുണ്ട്. മച്ചാട് ഇങ്ങനെയല്ലേ? ആ മച്ചാട് ധർമ്മനും പിന്നെ മച്ചാട് ഗോപാലനും രണ്ടാനകളും നല്ല സൂപ്പർ ഒലിവാൻ. എന്തായാലും ആ ആനകളെടുക്കും, ആ രണ്ട് ആനകളെടുത്ത് നമുക്കൊന്ന് പോവാം. അതിന്റെ ഒലിവൊക്കെ നമുക്കൊന്ന് കാണാം. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, എന്തായാലും ആനകളുടെ ഒലിവൊക്കെ കണ്ടിട്ട് നമുക്ക് പോവാം. പോവാം. ആന വരടിയം ചേറ നല്ല മതപ്പാടിലാണ്. വൈകുന്നേരവും
വൈകുന്നേരം 4 മണി.
ആ നല്ല ഒലിവാണ്. ഇത് കുഴപ്പമില്ല, നിങ്ങൾ പൊക്കോ. ഏ അല്ലല്ല, ഞാനിതൊന്ന് എടുത്തോട്ടാ. ഇപ്പം എത്ര നാളായുള്ളൂ ഒലിവ് തുടങ്ങിയിട്ട്? കർക്കിടകത്തിൽ കർക്കിടകം ആദ്യം ഒലിച്ചല്ലേ? ഇതിപ്പോൾ എത്ര മാസം ഒലിക്കും ആനക്ക്? 120 ദിവസം അല്ലേ? നിന്നോട് ശല്യമുണ്ടോ ഒലിവ് ആനക്ക്? അബി എന്ത് പറയണ? അബിയാണ് സീസൺ, ഈ സീസൺ വരാൻ പോവാ.
അത് വിടുമല്ലടാ ആന. അത് വിടും, അത് വിടും.
ഇപ്പൊ ഒരു വയറ് പൊട്ടിട്ടുള്ളൂ.
ഏ,
ഈ വയറ് പൊട്ടിച്ചിട്ടിപ്പോ കയറ്റി കെട്ടിയിട്ടുള്ളൂ. എറിഞ്ഞിട്ടേ
ഏത് വയറ്?
വയറൊക്കെ
നിക്കടാ, ഒരുമിച്ച് പോടാ.
വട്ടവട്ടില്ലേ.
ശ്രദ്ധ തെറ്റിക്കല്ലേ, പുറകെ നിന്ന് വിളിച്ചേ. മച്ചാട് ധർമ്മൻ മതപ്പാട് കാലം. മച്ചാട് ധർമ്മൻ്റെ മതപ്പാട് കാലം. മതപ്പാടിലാണ് അവൻ ഏറ്റവും കൂടുതൽ കൊച്ചു കൊച്ചു വികൃതികൾ കാണിക്കുന്നത്.
അല്ല രഞ്ജിത്തെ, നമ്മുടെ പട്ട ഈ പട്ടയുടെ എന്താണ് വ്യത്യാസം? എന്താണ് താന്ന് പറഞ്ഞേ?
ഇതിന്റെ ഏത്?
അല്ല, ഇത് അഭിപ്രായം വ്യത്യാസം. ഇതിന് പോളക്കെട്ടല്ലാണ്ട് പല പനങ്കയ്ക്ക് വ്യത്യാസമുണ്ടോ?
ഏയ് മറ്റു വ്യത്യാസമൊന്നുമില്ല. വ്യത്യാസം ആ ഞാനതില്ല.
ഈ ക്വാളിറ്റിയുള്ള സാധനം തന്നെ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇവിടെ രണ്ടെണ്ണം വെച്ച് മടയും, നമ്മളൊരെണ്ണം വെച്ച് മടയും, അതൊരു വ്യത്യാസമല്ലേ ഉള്ളൂ.
ആ അതൊരു ഇതുള്ളൂ.
പിന്നെ ഇത്തിരി പോള കൂടുതലുണ്ട് ഇവിടെ.
ഓളുണ്ട്.
നമ്മളൊരു ആനക്കാരനായതുകൊണ്ട് ആവശ്യത്തിനുള്ള പോള കൊടുക്കുകയുള്ളൂ.
അതിനെ ആ പറ്റിയ ആന മറ്റേ ആനയ്ക്ക് ഇറക്കിയ ആരെയൊക്കെ പൂവാലിനിറക്കിക്കൊണ്ടുവന്ന.
ഏത് ആ പൂവാലും നമ്മളിപ്പോൾ ആനക്കനുസരിച്ചല്ലേ രഞ്ജു
ആ ആ
ഞാൻ പൂവാലനാനിലാണ് തന്നെ ഞാൻ കണ്ടേക്കണത്.
പട്ടിറക്കുള്ളൂ.
ഞാൻ അവിടെ നമ്മൾ തുറവൂരൊക്കെ വന്നു ശാന്തി മുണ്ടൊക്കെ തന്നാ അന്ന് ഉത്സവത്തിൻ്റെ അന്ന് അനീശാന്തിയെ കൂടി.
ആ അതെ അതെ. അത് കൊള്ളാട്ടാ.
ഇത് നാടൻ നമ്മുടെ അവിടെ എറണാകുളത്തുനിന്ന് ആനേന്നേ.
അത് വാലിനെന്ത് പറ്റിയത്?
അത് വരുമ്പോ ചെറുപ്പത്തിൽ അവിടെ വെച്ച് എന്തോ പറ്റിപ്പോയതാ ഊട്ടിന്ന് വരുമ്പോഴും.
ഊട്ടിന്ന് വരുമ്പോൾ പറ്റിയാണ് ചേട്ടാ. ഇത് ഈ ചിലപ്പോൾ ഈ കുഞ്ഞിലെ കുഴിയിലൊക്കെ വീഴുമ്പോഴേ തള്ളയാന വാലിലൊക്കെ പിടിച്ച് പൊക്കുവേ, അങ്ങനെയൊക്കെ വാല് പോകാൻ സാധ്യതയുണ്ട്.
അങ്ങനെ എന്താ പറ്റിയ അതിൽ പറ്റിയാണ്ടാ
കടിച്ചു പിടിച്ചൊക്കെ പൊക്കും.
പൊക്കു. ആ ഇതിപ്പോ നീര് കെട്ടണം പറഞ്ഞു അഴിച്ചു കഴിഞ്ഞൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും.
ഉം.
ഓരോരുത്തരും ഓരോ ഭാഗത്തേക്ക് പരിപാടിക്ക്.
പിന്നെ ഇവിടെ ഉണ്ടായില്ല.
ഏയ് ഇതിപ്പോ ലാസ്റ്റ് പോണം നമ്മളാ. ഇവരൊക്കെ പോറായി. ഒരു മാസമൊക്കെ കഴിഞ്ഞ് ഇവരൊക്കെ രണ്ടുപേരൊക്കെ പോകും.
എന്താണ്?
ചങ്ങല ഭയങ്കര കോരി അടിയാ. ആ വാശി കയറിയാണ് ചങ്ങലക്ക് ആയം പിടിക്കും.
ആണോ?
അതാ കൊമ്പത്ത് പാടേ.
ഇതിന് എത്ര പൈസ ഉണ്ടാവും?
ഇതിനൊരു 50-56 വയസ്സുണ്ട്.
അത്രയുണ്ടാ?
രണ്ടു ദിവസം ടാങ്കി കൊണ്ട് ചെന്നപ്പോ ആന പറഞ്ഞു, നീ ടാങ്കിലുള്ള പുള്ളിയൊക്കെ മോനെ കൊണ്ട് നിർത്താം, കുഴപ്പമില്ല, ചങ്ങലിട്ടു.
മച്ചാട് ഗ്രൂപ്പ്. രണ്ടാനകളും മതപ്പാടിലാണ്. രണ്ടുപേരും മതപ്പാടിലാണെങ്കിലും വളരെ ശാന്തന്മാരാണ്. പാവം.